ഹലോ, നമസ്കാരം. ഈ കാണുന്നുണ്ടല്ലോ വല്യമ്മയുടെ വീട്ടിലെ, അതായത് ഇവിടുത്തെ വല്യമ്മയുടെ വീട്ടിലെ നാടൻ ബൊഗൻവില്ല പൂത്ത് നിൽക്കുന്നതാണേ. കണ്ടോ, നിറയെ പൂവാട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മുടെ നാടൻ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റോഡരികിലാണ് വീട്. അപ്പോൾ പുറത്തുനിന്നുള്ള സൗണ്ടൊക്കെ കേൾക്കും ചിലപ്പോൾ. കണ്ടോ, കൊല കൊലയായിട്ടുണ്ടായി. ഇപ്പം അതിൻ്റെ ഭംഗി പോയിട്ട് ഇത് ഉണങ്ങി തുടങ്ങി. ഞാൻ ഇപ്പോഴും ഓർത്ത് ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിടാന്ന്. നല്ല വെയിലായി കഴിഞ്ഞാൽ പിന്നെ ക്ലിയറായിട്ട് കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിപ്പുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഇവിടെ ഈ ചെടിയൊക്കെ നിപ്പുണ്ട്, തന്നെ മുളച്ച് വരുന്നതാണേ. ഇത് കണ്ടോ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഈ ഓറഞ്ച് പൂക്കളുണ്ടാകുന്ന റോഡരികിലൊക്കെ ഇഷ്ടം പോലെയുണ്ട് ഇവിടെയൊക്കെ. ഇതെപ്പോഴും ഇങ്ങനെ പൂവുണ്ടാവും. ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ നാടൻ പൂക്കളെല്ലാം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ ചീര കണ്ടോ, കുപ്പച്ചീര ടൈപ്പ്. ഇവിടെ ഇവിടുത്തെ ചേട്ടൻ്റെ കൃഷിയൊക്കെ ഉണ്ട്. എന്തൊക്കെയോ നട്ടിട്ടുണ്ട്, കപ്പയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചട്ടികളിലൊക്കെ പൂക്കൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കുറച്ച് വിങ്ക ചെടികളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരേ. നമ്മുടെ കൊങ്ങിണി റോസ് നിൽപ്പുണ്ട്, ഡാർക്ക് മജന്ത വിങ്ക. ഇവിടെ അടുത്ത് വീടിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുവാണേ, ഭയങ്കര ബഹളമാണ്. കണ്ടോ, നാടൻ വിങ്ക. ഇങ്ങനെ ഇവിടുത്തെ ചേട്ടൻ്റെ വാഴത്തോട്ടമാണേ. വാഴത്തോട്ടം എന്ന് പറഞ്ഞാൽ ഉള്ള സ്ഥലത്ത് അത്യാവശ്യം വാഴകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.